തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യഘട്ടത്തിന്റെ കൊട്ടിക്കലാശത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ചൊവ്വാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുന്ന തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ വൈകുന്നേരം 6 മണിക്ക് പരസ്യ പ്രചാരണം അവസാനിക്കും. കൊട്ടിക്കലാശത്തിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും ക്രമസമാധാനവും കൃത്യമായി പാലിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികളോട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചു. നാട്ടുകാരെ നേരിൽ കാണാനുള്ള നെട്ടോട്ടത്തിലാണ് സ്ഥാനാർത്ഥികൾ. തിരുവനന്തപുരത്ത് നിന്നും RB Sanoop ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. സനൂപ്, പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി കൃത്യമായി 3 മണിക്കൂർ പോലും തികച്ചില്ല എന്നതാണ്. അവസാനവട്ട വോട്ട് ഉറപ്പിക്കാൻ മുന്നണികളുടെയും സ്ഥാനാർത്ഥികളുടെയും ഓട്ടപ്പാച്ചിൽ എങ്ങനെയാണ്? വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
നഗരസഭ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇടതു വലത് കോട്ടകൊത്തളങ്ങളിൽ അങ്കലാപ്പിന്റെ അലമാലകൾ സൃഷ്ടിച്ചുകൊണ്ട് ആഞ്ഞടിക്കുന്ന BJP തരംഗത്തിന് അനുകൂലമായി നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരം താമരയിൽ രേഖപ്പെടുത്തൂ.
ജിന, ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം അവസാനിക്കാൻ ഉള്ളത്. അത് കഴിഞ്ഞാൽ ഈ പരസ്യ പ്രചാരണം അവസാനിക്കും. നാളെ അത് മൗന പ്രചരണമാണ്. അതിനുശേഷം 7 ജില്ലകൾ പോളിംഗ് ബൂത്തിലേക്ക് കടക്കും, വിധി എഴുതും.
നമ്മുടെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് VV രാജേഷിനെ വിജയത്തിലകമണിയിക്കൂ.
അങ്ങനെ 2 ഘട്ടമായിട്ടാണ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ടം തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള 7 ജില്ലകളിലും അതിനുശേഷമുള്ള മറ്റ് 7 ജില്ലകളിലേക്കും.
നമ്മുടെ ചിഹ്നം താമര. നമ്മുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് VV Rajesh.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് പല വാർഡുകളായിട്ട് സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് വാർഡുകൾ കേന്ദ്രീകരിച്ച് തന്നെ കൊട്ടിക്കലാശം സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മുന്നണികളൊക്കെ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ 40 വർഷം തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം കൈയാളി തിരുവനന്തപുരം നഗരത്തെ അധപ്പതനത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളി നീക്കിയ അഴിമതി തമ്പുരാക്കന്മാരെ തൂത്തെറിയാൻ നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരം താമരയിൽ രേഖപ്പെടുത്തൂ.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ കൊടുങ്ങാനൂർ വാർഡിലാണ്. ഇവിടെയാണ് വലിയ രീതിയിലുള്ള പോരാട്ടമൊക്കെ തന്നെ നടക്കുന്ന BJPയുടെ VV Rajesh ഉൾപ്പെടെയുള്ളവർ മത്സരിക്കുന്ന ഒരു വാർഡ് കൂടിയാണ്.
അഡ്വക്കേറ്റ് VV രാജേഷിനെ വിജയത്തിലകമണിയിക്കൂ.
അപ്പം രാവിലെ മുതൽ തന്നെ നമ്മൾ കാണാൻ കഴിഞ്ഞത് ഓരോ സ്ഥാനാർത്ഥിയും ഓരോ വാർഡിലെത്തി പരമാവധി ആളുകളെ കണ്ടുമടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം നടക്കുന്ന ജില്ല കൂടിയാണ് തിരുവനന്തപുരം ജില്ല എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഈ BJP തന്നെ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ.
കോവിഡ് കാലത്ത് നടന്ന ആറ്റുകാൽ ഉത്സവത്തിന്റെ മറവിൽ ഇല്ലാത്ത പൊങ്കാലയുടെ പേരിൽ ലക്ഷങ്ങൾ വെട്ടിച്ച് അഴിമതിക്ക് തുടക്കം കുറിച്ച് നഗരസഭാ ആസ്ഥാനത്തെ അഴിമതിയുടെ ആസ്ഥാനമാക്കിയ കാട്ടുകള്ളന്മാർക്കെതിരെ പ്രതികരിക്കാൻ നിങ്ങളുടെ മനസ്സിന്റെ സ്നേഹമുദ്രകൾ താമര അടയാളത്തിൽ ചാർത്തി നമ്മുടെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് VV രാജേഷിനെ വിജയിപ്പിക്കണമേ എന്ന് വിനീതമായി ഈ നാട്ടിലെ പ്രിയ സമുദായികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ തവണ അവർ പ്രതിപക്ഷത്തിരുന്നെങ്കിൽ ഇത്തവണ അത് മാറി ഭരണപക്ഷത്തേക്ക് എത്തണമെന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രചാരണ പരിപാടിയായിട്ട് അവർ മുമ്പോട്ട് പോവുകയാണ്. മറുവശത്താണെങ്കിൽ ഈ ഭരണം നിലനിർത്താൻ വേണ്ടി LDFും ഈ പ്രചാരണ രംഗത്ത് സജീവമായിട്ടുണ്ട്. 45 വർഷത്തെ LDF ഭരണം മാറി UDF പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം UDFന്റെ ഭാഗത്തു നിന്നുമുണ്ട്. നമ്മൾ ആദ്യം തന്നെ കണ്ടതാണ് UDF എങ്ങനെയാണ് ഈ പ്രചാരണത്തെ നേരിട്ടു എന്നുള്ള കാര്യം. ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പേ തന്നെ കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ UDFന് കഴിഞ്ഞു.
നമ്മുടെ ചിഹ്നം താമര. നമ്മുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് VV Rajesh.
ഒരു മുൻ MLA ആയിട്ടുള്ള KS ശബരിനാഥനെ തന്നെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിച്ചുകൊണ്ടാണ് അവർ അവരുടെ പ്രചാരണ രംഗ തുടക്കം കുറിച്ചത്.
വൃദ്ധജനങ്ങൾക്ക് ആശ്വാസമേകാൻ നരേന്ദ്രമോദിജി സർക്കാർ നടപ്പിലാക്കിയ 5 ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ആരോഗ്യ പദ്ധതി രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ കേരളത്തിൽ നടപ്പിൽ വരുത്താത്ത ഇടതു സർക്കാരിന്റെ താമരച്ചിഹ്നത്തിൽ രേഖപ്പെടുത്തൂ.
അങ്ങനെ ഇന്ന് രാവിലെ KS ശബരിനാഥനെ അടക്കം നമ്മൾ കണ്ടപ്പോഴും ശബരിനാഥൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് കോർപ്പറേഷൻ ഭരണം മാറും, കോർപ്പറേഷനിൽ ഇത്തവണ UDF ഭരിക്കും എന്നുള്ള കാര്യമാണ്. നേരത്തെ 100 വാർഡുകളാണ് 2020 ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ ഡീലിമിറ്റേഷനൊക്കെ കഴിഞ്ഞ ശേഷം 101 വാർഡുകളാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉള്ളത്.
അഡ്വക്കേറ്റ് VV രാജേഷിനെ വിജയിപ്പിക്കൂ. നമ്മുടെ ചിഹ്നം താമര. നമ്മുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് VV Rajesh.
അതുകൊണ്ട് തന്നെ പുതിയ കുറച്ച് വാർഡുകളൊക്കെ കൊണ്ട് ഈ മുന്നണികൾക്കൊക്കെ തന്നെ അവരുടെയൊക്കെ വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്ന രീതിയിലേക്ക് ഡീലിമിറ്റേഷൻ പോകുന്ന കാര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ തവണത്തെ പോലത്തെ ഏത് ട്രെൻഡായിരിക്കും ഇത്തവണ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്.
ഹിറ്റാച്ചി അഴിമതി, തെരുവ് വിളക്ക് അഴിമതി, വീട്ടുകരം തട്ടിപ്പ്, പിൻവാതിൽ നിയമനം, പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, കിച്ചൺ ബിൻ അഴിമതി തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത
കാരണം മുന്നണികൾക്കെല്ലാം തന്നെ ഇക്കാര്യത്തിൽ ആശങ്കയുണ്ട്. ഒരുപക്ഷെ BJPക്ക് വലിയ നേട്ടമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് മറ്റ് മുന്നണികളെ എങ്ങനെ ബാധിക്കുമെന്ന തരത്തിലേക്കുള്ള ചർച്ചകളൊക്കെ തന്നെ സജീവമായിട്ട് നടക്കുന്നുണ്ട്.
ശരി.
അഴിമതിയുമായി.
2000